നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓഹരികൾ ചിലവ് കുറഞ്ഞ നിലയിൽ. എൻഎസ്ഇ 500 സൂചികയിൽ ഉൾപ്പെട്ട മൂന്നിലൊന്ന് ഓഹരികൾ price to earning ratio, price to book value ratio എന്നീ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ കോവിഡ് സമയത്തിനേക്കാൾ ചിലവ് കുറഞ്ഞ നിലയിലാണ്. ഒക്ടോബർ മുതലുണ്ടായ ഓഹരി വിപണിയിലെ ശക്തമായ തിരുത്തലിനെ തുടർന്ന് 2020 മാർച്ചിലെ മൂല്യത്തിൽ നിന്നും 10% മുതൽ 60% വരെ താഴെയാണ് പല ബ്ലൂ ചിപ്പ് ഓഹരികളും ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. HDFC Bank, Bharti Airtel, ICICI Bank, Hindustan Unilever, Bajaj Finance, Kotak Mahindra Bank, Maruti Suzuki, Axis Bank, Bajaj Finserv, Coal India, Asian Paints, Hindalco Industries, BPCL എന്നീ നിഫ്റ്റി ഓഹരികൾ ഇതിൽ ഉൾപ്പെടുന്നു. InterGlobe Aviation, Indus Towers, ICICI Lombard, HDFC AMC, Avenue Supermart, Oberoi Realty, PI Industries തുടങ്ങിയവയും കോവിഡിനെ തുടർന്ന് ശക്തമായ ഇടിവ് നേരിട്ട് 2020 മാർച്ചിൽ ഉണ്ടായിരുന്ന മൂല്യത്തേക്കാൾ താഴെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഓഹരികളാണ്. ബാങ്കുകളുടെ കാര്യത്തിൽ മുഖ്യമായും price to book value ratio ആണ് പരിഗണിക്കുന്നത്. ബാങ്കിന്റെ ഓഹരി വില പുസ്തക മൂല്യത്തിന്റെ എത്ര മടങ്ങാണ് എന്നാണ് ഈ മാനദണ്ഡം അനുസരിച്ച് വിലയിരുത്തുന്നത്. മറ്റ് കമ്പനികളുടെ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ ആണ് പരിഗണിക്കുന്നത്. കമ്പനിയുടെ ഓഹരി വില പ്രതി ഓഹരി വരുമാനത്തിന്റെ എത്ര മടങ്ങാണ് എന്നാണ് ഈ മാനദണ്ഡം അനുസരിച്ച് വിലയിരുത്തുന്നത്. പല ഓഹരികളും അമിതമായ വിൽപ്പനയ്ക്ക് വിധേയമായി എന്നാണ് അവയുടെ മൂല്യത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ വ്യക്തമാവുന്നത്. മികച്ച കമ്പനികളുടെ ഓഹരികൾ ചെലവ് കുറഞ്ഞ നിലയിൽ വാങ്ങാനുള്ള അവസരമാണ് ഈ തിരുത്തൽ നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. നഷ്ടത്തിൽ നിന്ന് കരകയറാതെ നിഫ്റ്റി. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്നും കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി തുടർച്ചയായി ഏഴാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. സെൻസെക്സ് 10 പോയിന്റ് ഉയർന്ന് 74,612-ലും നിഫ്റ്റി 2 പോയിന്റ് നഷ്ടത്തോടെ 22,545-ലും വ്യാപാരം അവസാനിപ്പിച്ചു. എൻഎസ്ഇയിൽ 477 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2146 ഓഹരികളുടെ വില ഇടിഞ്ഞു. UltraTech Cement, Trent, Bajaj Auto, Tata Motors, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
Shriram Finance, Bajaj Finserv, Bajaj Finance, Hindalco Industries, Sun Pharma എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Nifty auto, media, consumer durables, oil and gas, real estate, IT സൂചികൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞപ്പോൾ ബാങ്ക് സൂചിക 0.5% ഉയർന്നു. BSE mid cap സൂചിക 1 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.